കുടുംബശ്രീ സൂക്ഷ്മ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രാദേശിക വിപണിയിൽ സുലഭമാക്കുക എന്ന ലക്ഷ്യത്തോടെ മതിലകത്ത് മാർക്കറ്റിംഗ് കിയോസ്ക് ആരംഭിച്ചു. ജില്ലയിലെ 22-ാമത് മാർക്കറ്റിംഗ് കിയോസ്കാണ് മതിലകം കൂളിമുട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. കുടുംബശ്രീ മിഷൻ വഴി ലഭിച്ച 3 ലക്ഷം രൂപയുടെ ധനസഹായത്തോടെ ആരംഭിച്ച കിയോസ്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ നിർവഹിച്ചു.
സാധിക്കും. അപ്പോൾ ഇവിടെ ഈ ഉള്ള ഇപ്പം ഈ ആരംഭിക്കാൻ പോകുന്ന ഈ സംരംഭത്തിന് നമ്മുടെ എല്ലാവരെയും, ഈ തീരദേശവാസികളുടെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും, ഈ ഡിപ്പാർട്ട്മെന്റിന്റെയും എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹായ സഹകരണം ഇനിയും ആവശ്യം വരും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കുടുംബശ്രീ തലത്തിലുള്ള ഈ കിയോസ്കിന്റെ സംരംഭത്തിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
CDS chairperson Sibi Rajesh അധ്യക്ഷയായി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലീൽ മുഖ്യാതിഥിയായി.
രണ്ടാമത്തെ മാർക്കറ്റിംഗ് കിയോസ്കിനാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. ഈ സംരംഭം കുടുംബശ്രീ അംഗങ്ങളുടെ ഒരു സാന്നിധ്യം ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ ഉറപ്പുവരുത്തുന്നത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മറ്റൊരു പൊതു ഇടത്തിനെക്കാട്ടിലും വ്യത്യസ്തമാണ്. ഒരു സർക്കാർ സ്ഥാപനത്തിനകത്ത് ഒരു പുതിയ സംരംഭം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പുതിയ സംവിധാനം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒരു പൊതുസ്ഥലത്ത് ആരംഭിക്കുന്നതിനേക്കാട്ടിലും ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാലത്തെ പ്രയത്നമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട CDS chairperson ഇവിടെ സൂചിപ്പിച്ചു. ഈ സംരംഭം ഇവിടെ ആരംഭിക്കുന്നതിന് വേണ്ടി ജില്ലാ മിഷൻ മാത്രം ആലോചിച്ചാൽ പോരാ. ഇവിടുത്തെ പ്രാദേശിക സർക്കാർ, അതോടൊപ്പം തന്നെ ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഡോക്ടർ നമ്രതയായാലും മുമ്പ് പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ മഞ്ജീഷ് ആയാലും അകമഴിഞ്ഞ സഹകരണം അവരുടെ ഭാഗത്തു നിന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാധ്യത ഇവിടെ തുറന്നു വന്നിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പ്രിയ ഹരിലാൽ, എം.കെ. പ്രേമാനന്ദൻ, സുമതി സുന്ദരൻ, പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ, ഗ്രാമപഞ്ചായത്ത് secretary K S. Ramadas, medical officer doctor Namrata, ward member P M. Arunlal, member secretary A I. Sulekha, ഉപജീവന ഉപസമിതി കൺവീനർ ഷീജ ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, NH 17 road, Triprayar.
You're watching True Line News.